തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി തീർന്നപ്പോൾ വിമത ശല്യത്തിൽ വലഞ്ഞിരിക്കുകയാണ് മുന്നണികൾ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും അഞ്ചിടങ്ങളിൽ വിമതരുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ പത്തിലേറെ വാർഡിൽ യു ഡി എഫിന് വിമത ഭീഷണിയുണ്ട്. തൃശൂരിൽ കോൺഗ്രസിനും സി പി എമ്മിനും സി പി ഐക്കും വിമതരുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സര ചിത്രമായി ആദ്യ കണക്കിൽ എഴുപത്തിരണ്ടായിരത്തി അഞ്ച് സ്ഥാനാർത്ഥികൾ, സ്ത്രീകളാണ് മുന്നിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായ തദ്ദേശ പോരിന് ചിത്രം തെളിഞ്ഞു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യ കണക്കിൽ എഴുപത്തിരണ്ടായിരത്തി അഞ്ച് സ്ഥാനാർത്ഥികൾ, സ്ത്രീകളാണ് മുന്നിൽ മുപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്, പുരുഷന്മാർ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്. ഇത് അന്തിമ കണക്കല്ല. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലെ രണ്ടുപേരും ഇക്കുറി മത്സരത്തിനുണ്ട്. തിങ്കളാഴ്ചയായിരുന്നു പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. സർക്കാർ ജീവനക്കാർക്ക് പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ, വീട്ടമ്മമാർക്ക് ആയിരം രൂപ വീതം ആശ്വാസധനം, ക്ഷേമ പെൻഷൻ ഉയർത്തിയത്, വന്യമൃഗശല്യം നേരിടാനുള്ള ബിൽ എന്നിവയൊക്കെയാണ് ഇടതുമുന്നണിയുടെ മരുന്ന്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ സി പി എം നേതാക്കളായ ദേവസ്വം ബോർഡിന്റെ രണ്ട് മുൻ പ്രസിഡന്റുമാരും ജയിലിൽ കിടക്കുന്നതും കോടതിയുടെ അഴിമതി പരാമർശവും സർക്കാർ വിരുദ്ധ വികാരവും ഒക്കെ ഉയർത്തിക്കാട്ടി വോട്ടുറപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമം. വികസിത കേരളമെന്ന മുദ്രാവാക്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലടക്കം ഭരണം പിടിക്കാനും വോട്ട് വിഹിതം കൂട്ടാനുമുള്ള തീവ്രയത്നത്തിൽ ശബരിമല ബി ജെ പിക്കും ആയുധമാണ്. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിലായി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളാണ് സംസ്ഥാനത്താകെയുള്ളത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയിൽ ഭരണസമിതിയുടെ കാലാവധി കഴിയാത്തതിനാൽ തെരഞ്ഞെടുപ്പില്ല. ബാക്കി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് രണ്ട് ഘട്ടങ്ങളായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിനാണ് തെരഞ്ഞെടുപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനൊന്നിനും.